നമസ്കാരം. അമേരിക്കയെ വെളുപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് trump. മിക്കവാറും ഏതെങ്കിലും രാജ്യത്തിന്റെ കയ്യിൽ നിന്നും ഈ അടുത്ത് തന്നെ അവർ പണി വാങ്ങിക്കൂട്ടും. അതായത് ഈ ചെറിയ കാലയളവിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ trump പ്രകോപിപ്പിക്കാത്ത രാജ്യങ്ങളില്ലെന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും അടുത്തായി കൊളംബിയയായിരുന്നു ട്രംപിന്റെ നോട്ടം. അതും അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒരാളാണ് അവർ എന്ന് കൂടി ഓർക്കണം. നാടുകടത്തപ്പെട്ട കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്ന അമേരിക്കൻ സൈനിക വിമാനങ്ങൾ തിരിച്ചുവിട്ട കൊളംബിയയുടെ തീരുമാനത്തിലാണ് നിലവിൽ trump കൊളംബിയക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിനുള്ള പ്രതികാര നടപടിയായി കൊളംബിയക്കെതിരെ trump വ്യാപാര യുദ്ധമാണ് പ്രഖ്യാപിച്ചത്. എന്തൊക്കെയാണ് ഈ trump കാട്ടിക്കൂട്ടുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. കൊളംബിയൻ അഭയാർത്ഥികളെ ചങ്ങലക്കിട്ട് അമേരിക്കൻ പട്ടാള വിമാനങ്ങളിൽ കൊണ്ട് തള്ളാതെ മനുഷ്യത്വപരമായി സിവിലിയൻ വിമാനങ്ങളിൽ കയറ്റി അയക്കണമെന്നാണ് colombia പറയുന്നത്. പക്ഷേ കൊളംബിയയുടെ ഈ നിലപാട് അങ്ങ് പിടിക്കാത്ത trump ഇതോടെ കൊളംബിയയ്ക്ക് മേൽ നിരവധി താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്താൻ തന്റെ ഭരണകൂടത്തിന് നിർദ്ദേശവും നൽകിയിരിക്കുന്നു. കൊളംബിയയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും അടിയന്തരമായി ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തണമെന്നാണ് ഇപ്പോഴുള്ള വിവരം. ഒരാഴ്ചയ്ക്കുള്ളിൽ അത് അൻപത് ശതമാനമായി ഉയർത്തുകയും ചെയ്യുമെന്നും america അറിയിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ കൊളംബിയൻ പൗരന്മാർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തണമെന്നും പുറത്തു വന്ന റിപ്പോർട്ടുകൾ അടിവരയിട്ട് പറയുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ കൊളംബിയയും തയ്യാറല്ല. america ചുങ്കം ഏർപ്പെടുത്തിയാൽ അമേരിക്കയിലെ ഉൽപ്പന്നങ്ങൾക്കും തിരിച്ച് തങ്ങളും ചുങ്കം ഏർപ്പെടുത്തുമെന്ന് colombia അറിയിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുവരാൻ കൊളംബിയൻ പ്രസിഡൻഷ്യൽ വിമാനം അയക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചുവെങ്കിലും america അത് സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൊളംബിയയുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുകയും ചെയ്തു. പണ്ടേ ട്രംപിന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പുള്ള ആളാണ് കൊളംബിയയുടെ പ്രസിഡന്റായ പെട്രോ. മുൻകാലങ്ങളിൽ കുടിയേറ്റത്തെയും പരിസ്ഥിതിയെയും കുറിച്ചുള്ള ട്രംപിന്റെ നയങ്ങളൊക്കെ തന്നെ അദ്ദേഹം നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. trump അത്യാഗ്രഹം കാരണം മനുഷ്യവർഗത്തെ തുടച്ചു നീക്കുമെന്നും പെട്രോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ trump കൊളംബിയക്കാരെ രണ്ടാം കിട മനുഷ്യരായിട്ടാണ് കണക്കാക്കുന്നതെന്നും താൻ ഉൾപ്പെടെ ഒരു മനുഷ്യരും അങ്ങനെ രണ്ടാം കിട പൗരന്മാർ അല്ലെന്നും പെട്രോ പറയുന്നു. കുടിയേറ്റ നയമായിരുന്നു അധികാരം കയ്യിലേന്തിയ പാടെ തന്നെ trump എടുത്ത ഏറ്റവും ആദ്യത്തെ നടപടി. അത് ഓരോ വശത്തു നിന്ന് നടപ്പിലാക്കി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കൂടെ താരിഫ് ഭീഷണിയും ട്രംപിന്റെ മറ്റൊരു അടവാണ്. ചൈനയ്ക്ക് മുകളിലൊക്കെ താരിഫ് ഭീഷണിയുമായി trump ഒന്ന് ചെന്നുവെങ്കിലും അതൊന്നും അങ്ങ് അവിടെ വിചാരിച്ചത്ര ഫലവത്തായിട്ടില്ലെന്ന് മാത്രമല്ല, ട്രംപിന്റെ ആ ഭീഷണികളൊക്കെ തന്നെയും china മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അതുമാത്രവുമല്ല, china ഉടൻ തന്നെ ഇതിന് മറുപണിയും ഒരുക്കുന്നുണ്ടെന്നാണ് വിവരം. ഏതായാലും അമേരിക്കയുടെ കടുത്ത ഇമിഗ്രേഷൻ നയങ്ങളെ വേണ്ടത്ര പിന്തുണയ്ക്കാത്ത രാജ്യങ്ങളെയൊക്കെ കടുത്ത വിരോധികളായിട്ടാണ് trump കാണുന്നത്. അതിപ്പോ അമേരിക്കൻ സഖ്യകക്ഷികളാണെങ്കിൽ പോലും, അത് മാത്രമല്ല ശത്രുക്കളാണെങ്കിൽ പോലും എല്ലാവർക്കുമെതിരെയും ഒരേ നിലപാട് തന്നെയാണ് trump എടുത്തു വരുന്നത്.
അമേരിക്കയുടെ കടുത്ത ഭീഷണികളിൽ നിന്നും ഒരു വ്യാപാര യുദ്ധത്തിന് താല്പര്യമില്ലാതെ colombia യുദ്ധത്തിൽ നിന്നും പിന്മാറുക കൂടി ചെയ്തതോടെ ട്രംപിന്റെ കുതന്ത്രങ്ങൾ വിജയിച്ചതിന്റെ ആഘോഷത്തിലായിരിക്കും അപ്പോൾ trump. പിന്മാറിയതോടെ കൊളംബിയക്കെതിരെ താരിഫ് നികുതി കൊണ്ടുവരില്ലെന്നും trump അറിയിക്കുകയുണ്ടായി. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വേച്ഛാധിപതി എന്ന നാമഹരണം അത്ര പെട്ടെന്നൊന്നും അമേരിക്കയിൽ നിന്നും കുടിയിറക്കി വിടില്ലെന്ന് തന്നെയാണ് ട്രംപിന്റെ ഈ നീക്കങ്ങളിൽ നിന്നൊക്കെ ഈ ലോകത്തിന് തന്നെ മനസ്സിലാക്കാനാകുന്നത്. തന്റെ കാൽക്കീഴിൽ ലോകത്തെ കൊണ്ടുവരണമെന്ന അതിമോഹം നടപ്പിലാക്കാനാണ് trump ഇപ്പോൾ ഈ പണികളൊക്കെ ചെയ്തു കൂട്ടുന്നത്. പക്ഷേ അധികാരത്തിൽ കയറി ഒരു മാസം പിന്നിടും മുമ്പേ തന്നെ trump വിരോധികളാണ് ഇപ്പോൾ നമ്മുടെ ലോകത്ത് നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഭരിക്കാൻ അറിയുന്ന നല്ല ഭരണാധികാരികൾ വേറെ ഉണ്ടെന്ന ധാരണ ട്രംപിനില്ലെന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കൊളംബിയയോടുള്ള ഈ വിജയം മറ്റു രാജ്യങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് കാണുന്നത്. എന്നിരുന്നാലും ഈ ഏറ്റുമുട്ടൽ സാമ്പത്തിക ബലപ്രയോഗത്തിന്റെ അതിരുകൾ കടക്കുന്നതാണ്. ഇത്തരം പ്രവൃത്തികൾ അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന വില എന്താണെന്ന് trump അറിയാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ തന്നെ കൊളംബിയയിൽ ഒരു അമേരിക്കൻ വിരുദ്ധ വികാരം ആളിക്കത്താനുള്ള എല്ലാ വഴിയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മിക്കവാറും america ഇങ്ങനെ പോയാൽ തമ്മിൽ തല്ലി പിരിയുമെന്നാണ് നമുക്ക്, അതായത് അമേരിക്കയ്ക്കകത്തുള്ള സ്റ്റേറ്റ്സ് തന്നെ തമ്മിൽ തല്ലി പിരിയുമെന്നാണ് നമുക്ക് തോന്നുന്നത്. രണ്ടു മാസം മുമ്പ് തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള തന്റെ ആദ്യ നെറ്റ്വർക്ക് ടെലിവിഷൻ അഭിമുഖത്തിൽ കുടിയേറ്റത്തിനും പണപ്പെരുപ്പത്തിനും മേലുള്ള അമേരിക്കക്കാരുടെ രോഷമാണ് തന്റെ വിജയത്തിന് കാരണമെന്ന് trump പറഞ്ഞു. കഴിഞ്ഞ ഭരണത്തിൽ പരാജയപ്പെട്ട നയങ്ങൾ വരുത്തിവെച്ച സാമ്പത്തിക അരാജകത്വം ജനങ്ങൾക്ക് മുന്നിൽ എടുത്തു കാണിച്ചിട്ടാണ് trump നിലവിൽ അമേരിക്കയിൽ പിടിച്ചു നിൽക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം താരിഫുകൾ അദ്ദേഹത്തിന്റെ നയലക്ഷ്യങ്ങൾക്കുള്ള നയതന്ത്ര ഉപകരണമാണ്. എന്നാൽ അവ വ്യാപാര ചർച്ചകൾ ആരംഭിക്കുന്നുള്ള ഒരു ഭീഷണി കൂടിയാണെന്ന് അദ്ദേഹം എന്തുകൊണ്ടോ ഓർമ്മിക്കാൻ വിട്ടുപോയി. മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഇങ്ങനെ നികുതി അധികമായി ഏർപ്പെടുത്തുമ്പോൾ അത് നികുതി നയത്തിൽ നേട്ടമുണ്ടാക്കുമെങ്കിലും ഭാവിയിലെ വ്യാപാര ഇടപാടുകളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ബിസിനസ്സുകാരനായ ട്രംപിന് അറിയില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്. മാത്രവുമല്ല, ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ കുടിയേറ്റത്തിനെതിരെയുള്ള വ്യക്തമായ അടിച്ചമർത്തലാണ്. അത് സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും തൊഴിലവസരങ്ങൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കുകയും ചെയ്യും. തീർച്ചയാണ് അമേരിക്കൻ തൊഴിൽ വിപണികൾക്ക് പുറത്തുനിന്നുള്ള തൊഴിലാളികളെ ആവശ്യമാണ്. സെൻസസ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം അമേരിക്കയുടെ മൊത്തം ജനസംഖ്യാ വളർച്ചയുടെ എൺപത്തിനാല് ശതമാനം കുടിയേറ്റക്കാരിൽ നിന്നാണ്. അതായത് രണ്ടേ ദശാംശം എട്ട് ദശലക്ഷം കുടിയേറ്റക്കാർ. അവർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇത്തരം വശങ്ങളൊന്നും ശ്രദ്ധിക്കാതെ എടുത്തുചാടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്ന trump പരിഷ്കരിച്ച് പരിഷ്കരിച്ച് മിക്കവാറും അമേരിക്കയെ വെട്ടിലാക്കുമോ എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.